ഇന്ത്യയിലെ വോട്ടെടുപ്പിൽ ജനകീയ പങ്കാളിത്തം പ്രോത്സാഹിപ്പിക്കുന്നതിന് യു എസ് നൽകി വന്ന രണ്ട് പോയിന്റ് ഒന്ന് കോടി ഡോളറിൽ, അതായത് ഏകദേശം നൂറ്റി എൺപത്തിയൊന്ന് പോയിന്റ് ഒൻപത് ആറ് കോടി രൂപയുടെ വിവാദം തുടരുന്നു. വിഷയത്തിൽ കോൺഗ്രസും ബി ജെ പിയും ആരോപണങ്ങളുമായി നേർക്കുനേർ രംഗത്തെത്തി. ഇന്ത്യക്ക് യു എസ് ഫണ്ട് ലഭിച്ചതിൽ U S Agency for International Development India Mission ഡയറക്ടറായിരുന്ന വീണ റെഡ്ഡിയെയും ഇന്ത്യയിലെ യു എസ് അംബാസഡർ എറിക് ഗാർസെറ്റിയെയും ചോദ്യം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് രാജ്യസഭാ അംഗവും മുതിർന്ന അഭിഭാഷകനുമായ മഹേഷ് ജെഠ്മലാനി രംഗത്തെത്തിയതിനെ തുടർന്നാണ് വിവാദം സജീവമായത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തിരഞ്ഞെടുപ്പ് സമയത്ത് U S A I D ഇന്ത്യയിൽ നടപ്പാക്കിയ വോട്ടർ വോട്ടിംഗ് പദ്ധതി അന്വേഷിക്കണമെന്നാണ് ജെഠ്മലാനിയുടെ ആവശ്യം. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈയിൽ U S A I D Indian mission ഡയറക്ടറായി ചുമതലയേറ്റ വീണ റെഡ്ഡി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷം സ്ഥാനം രാജിവെച്ച് യു എസിലേക്ക് തിരിച്ചുപോയി. യു എസ് എ ഐ ഡിയുടെ പോളിംഗ് വർദ്ധിപ്പിക്കാനുള്ള ഫണ്ടും വീണയുടെ രാജിയും സംശയാസ്പദമാണെന്ന് ജെഠ്മലാനി ആരോപിച്ചു. U S A I D ഇരുപത്തിയൊന്ന് ലക്ഷം ഡോളർ വോട്ടർ വോട്ടിംഗ് പദ്ധതിക്കായി ഇന്ത്യക്ക് അനുവദിച്ചതായി വെളിപ്പെടുത്തൽ വന്നതോടെയാണ് വിവാദമായത്. ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് സംവിധാനത്തിൽ അനധികൃത സ്വാധീനം ചെലുത്തുന്നതിനായി ഈ ഫണ്ട് ഉപയോഗിച്ചോ എന്ന കാര്യത്തിൽ അന്വേഷണം വേണമെന്നും ജെഠ്മലാനി ആവശ്യപ്പെട്ടിരുന്നു. നേരത്തെ വീണ റെഡ്ഡിയുടെ നേതൃത്വത്തിൽ U S I D ഇന്ത്യയിൽ ആരോഗ്യം, കോവിഡ് പ്രതിരോധം, ശുദ്ധമായ ഊർജം, പരിസ്ഥിതി സംരക്ഷണം, സമഗ്ര സാമ്പത്തിക വളർച്ച തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ഇതിനിടെയാണ് പോളിംഗ് വർദ്ധിപ്പിക്കാനുള്ള ഫണ്ട് പദ്ധതിയുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ ഇടപെടൽ നടന്നുവെന്ന ആരോപണം വീണ റെഡ്ഡിക്കെതിരെ ഉയർന്നിരിക്കുന്നത്. രാജ്യത്തെ ചില പ്രവർത്തനങ്ങൾക്ക് യു എസ് സർക്കാരിന്റെ ഫണ്ട് ലഭിച്ചിരുന്നെന്ന വെളിപ്പെടുത്തൽ ആശങ്കപ്പെടുത്തുന്നതാണെന്ന് വിദേശകാര്യ മന്ത്രാലയവും പ്രതികരിച്ചു. രാജ്യത്തിന്റെ ആഭ്യന്തര വിഷയങ്ങളിൽ വിദേശ ഇടപെടലുകളുണ്ടായെന്ന വിവരങ്ങൾ ആശങ്കയ്ക്ക് കാരണമായിട്ടുണ്ടെന്നും മന്ത്രാലയം ചൂണ്ടിക്കാട്ടി.